சிவபெருமானுக்கு சுட சுட வெண்ணீரால் அபிஷேகம் செய்யப்படும் உலகிலேயே ஒரே கோவில் ஆதியும் அந்தமும் அடிமுடியும் காண முடியாத அந்த பரம்பொருள் சிவபெருமான் அபிஷேக பிரியன் என்பது அனைவருக்கும் தெரிந்த விஷயமே ஒரு சிறு கல்லையும் கூட அவரென நினைத்து தண்ணீர் ஊற்றி அபிஷேகம் செய்து சிறு வில்வ இலையை அதன் மேல் வைத்தாலே போதும் அங்கு வந்து உங்களுக்கு உதவுவார் சிவபெருமான் അപ്പടി അഭിഷേകപ്രിയനാണ് ശിവപെരുമാനുക്ക് ഉലകമെങ്കിലും പാൽ ഇളനീർ മഞ്ചൾ തയീർ വാസന ദ്രവ്യങ്ങൾ വിഭൂതി പഞ്ചാമൃതം അഭിഷേകപ്പൊടി പോണ്ടവറ്റാൽ അഭിഷേകം ചെയ്യുവത് നാം പാർത്തിരിക്കോം അല്ലവാ ആൽ ഇത്തിരുക്കോവിലിൽ മറ്റുമേ വെണ്ണീരാൽ അഭിഷേകം ചെയ്യപ്പെടും നിക നമ്മൾ ദർശിക്ക മുടും ഉലകിലെയേ ശിവപെരുമാനുക്ക് വെണ്ണീരാൽ അഭിഷേകം ചെയ്യപ്പെടും ഒരേ തിരുക്കോവിൽ അതു മറ്റുമല്ലാമൽ ഒരേ കരുവറയിൽ ഇരണ്ട് ശിവലിംഗങ്ങൾ അമൈതുള്ള ഒരേ തിരുക്കോവിലും ഇതുവേ ആകയാൽ ഇത്തിരുക്കോവിലിൽ എന്നാളും ഭക്തകളിൽ കൂട്ടം അലൈമോതും ഇത്തിരുക്കോവിലിൽ പല അതിശയങ്ങളെയും മുഴുവരങ്ങളെയും തെരുന്ന് കൊള്ള ഉൻപുടൻ അഴക്കരുത് ദിനു ടെക് ടൂറിസം ചാനൽ കനകിരീശ്വരർ തിരുക്കോവിൽ ദേവികാപുരം இத்திருக்கோவில் திருவண்ணாமலை மாவட்டத்தில் ஆரணி வட்டத்தில் தேவிகாபுரம் எனும் அழகிய கிராமத்தில் ஒரு சிறு மலை மேல் அமைந்திருக்கிறது இந்த மலையை கனககிரி மலை எனும் பொன்மலை எனும் பெயர்களால் அழைக்கப்படுகிறது இந்த மலையில் அருள் பாலிக்கும் சிவபெருமான் கனககிரீஸ்வரர் எனும் பொன்மலைநாதர் எனும் புண்ணிய நாமங்களில் அழைக்கப்படுகிறது சுமார் முன்னூற்றி இரண்டு படிக்கட்டுகளை கொண்ட இந்த மலையின் அடிவாரத்தில் வீரபத்ரன் சந்நிதியும் നടുവഴിയും വികർ സന്നിധിയും മുരുതപെരുമൻ സന്നിധിയും വണങ്ങി നാം അഴകാൻ മലയുച്ച നാം അടക്കാൻ ശിവപെരുമാൻ അർബുദമഹ കാഴ്ച തരുക മിക അഴകാ കാഴ്ച അളി മലയിൽ പാർവതി ദേവിയർ ശിവലിംഗം ഉരുവാക്കി നാല് പൂജകളെ ചെയ്തതാ പാർവതി ദേവിയൻ പൂജയിൽ മകിഴ ശിവപെരുമൻ സുയമ്പു മൂർത്തി കാഴ്ച അത്തല പുരാണ വരലാ ഇത്തലത്തിൽ ഇന്നും ശിവരാത്രി കാലങ്ങളിൽ पार्वती देवी पूजा से वधाहई പാർവതിദേവിക്ക് ശിവപെരുമൻ ലിംഗ വടിവിൽ കാഴ്ച അളിതായി പോരാണോ അംഗത്തിലിയുഗത്തിൽ അഭിഷേകങ്ങൾ നടത്തപ്പെടുന്നത് കാട്ടപ്പുതിയായി ഇത്തലത്തിൽ ഒരു വേടൻ കാട്ടു കിഴങ്ങുകൾ എടുപ്പത പുൽച്ചെടികളെ അരിവാളാൽ അറിവാളാൽ വെട്ടും പോയമ്പു മൂർത്തിയായി ലിംഗത്തിന്മേൽ അരിവാൾ പെട്ട് രക്തം വടിന്തത് ഇത് അറിമക്കൾ പല മുയറികൾ ചെയ്തും രക്തം വടിവതേ നിക്കാൻ வெந்நீர் சிவலிங்கத்திற்கு மேல் ஊற்றிய போது ரத்தம் வடிவது நின்றுவிட்டது அன்று முதல் இன்று வரை இத்தல சுயம்பு மூர்த்திக்கு வெண்ணீரால் அபிஷேகங்கள் செய்யப்படுகிறது உலகில் வேறெங்கும் உங்களால் வெந்நீரால் அபிஷேகம் செய்யப்படுவதை தரிசிக்க முடியாது இந்த வெண்ணீர் அபிஷேகத்தில் கலந்து கொள்ளும் பக்தர்களின் அனைத்து துன்பங்களும் சிவபெருமான் தீர்த்து வைப்பார் என்பது மிக பெரிய உண்மை ஆகையால் இத்தலத்தில் பக்தர்களின் கூட்டம் அதிகமாகிக் கொண்டே போகிறது நீங்கள் இத்தல ஈசனுக்கு நடத்தப்படும் வெந்நீர் அபிஷேகத்தை இல்லை இல்லையென்றால் இந்த காணொளி வழியாக ஈசன் உங்களை இத்தலத்திற்கு அழைக்கிறார் என்று அர்த்தம் ഇന്നൊരു അതിശയം എന്നാൽ ഇത്തര കരുവറയിൽ നമ്മാൽ ഇരണ്ട് ശിവലിംഗങ്ങളെ ദർശിക്കാൻ ദർശിക്കടും ഒന്ന് സുയമ്പു ലിംഗം ഇന്നൊരു അന്തത്തിൽ ഇന്ന പകുതിയെ ആഴ്ച ചെയ്ത ഒരു മന്നരൽ പ്രതിഷ്ഠ ചെയ്യപ്പെട്ട കാശി വിശ്വനാഥർ ലിംഗം സുയമ്പുവോണ്ടിയ ഈശൻ കനകിരീശ്വരർ എന്നും പൊന്മലൈനാഥർ എന്നും പുണ്യനാമങ്ങളിൽ അഴിക്കപ്പെടുക ഇന്നൊരു ശിവലിംഗമൂർത്തി മുന്നൊരു കാലത്തിൽ ഇപ്പകുതിയെ ആണ്ട മന്നനാൽ പ്രതിഷ്ഠ ചെയ്യപ്പെട്ടത് അന്ത മൂർത്തിയെ കാശി വിശ്വനാഥർ എന്നും പുണ്യനാമത്തിൽ അഴക്കപ്പെടുന്നത് മുന്നൊരു കാലത്തിൽ ഇത്തരത്തെ ആണ്ട മന്നൻ ഒരുവർ പോരുക്ക് ചെല്ലും വഴിയിൽ ഇത്തല ഈശനൻ അർബുദങ്ങളെ അറിഞ്ഞ് പോരിൽ വെറ്റിപെറ്റാൽ ഇത്തരത്തിൽ കോവിൽ എഴുപ്പുവേണ്ടിക്കൊണ്ട പോരിൽ വെറ്റിപെട്ട പന്ത മന്ന മന്നൻ മറന്ന് വിട്ടു പേര് മന്നുക്ക് പല കഷ്ടങ്ങളും ഇടയൂറുകളും ഏർപ്പെട്ടത് ഒരു നാൾ ശിവപെരുമാൻ മന്നനും കനവിൽ തോൻി ഇത്തരത്തിൽ കോവിൽ എഴുപ്പും വേണ്ടതായി ഉണർത്തിവിട്ടു മന്നനും കോവിൽ കെട്ടും പണികളെ ആരംഭിത്ത് കുംഭാഭിഷേകം ചെയ്യും പോയമ്പൂവ തോന് ശിവലിംഗം കാണാമൽ മറന്നുവിട്ടത് ഈശൻ ഒരു തിരുവിളയാടൽ നടത്തി മറന്ന് വിട്ടാൽ ആകയാൽ മന്നൻ കാശി വിശ്വനാഥർ സിലയെ പ്രതീക്ഷ ചെയ്ത് കുംഭാഭിഷേകവും നടത്തിവിട്ടു അത മറന്നിട്ട ശിവലിംഗമും ഉദയമാണ് അണ്ട് മുതൽ ഇത്തിരിക്കോവിലി കരുവറയിൽ ഇരണ്ട് ശിവലിംഗങ്ങൾ അമയപ്പെട്ട് പൂജകളും അഭിഷേകങ്ങളും നടത്തപ്പെടുന്നത് അഭിഷേക പ്രിയനാണ് ശിവപെരുമാക്ക് ഉലകമെങ്കും പാൽ ഇളനീർ മഞ്ചൾ തയിർ തേൻ വിഭൂതി വാസന തൈലം പഞ്ചാമൃതം പോണ്ടവറ്റാൽ അഭിഷേകങ്ങൾ ചെയ്യപ്പെടുവുഴക്കം ആണോ ഇത്തലത്തിൽ സുയമ്പൂ മൂർത്തിയ അരുൾ പാലിക്ക് ശിവപെരുമാക്ക് ഉലകിൽ എങ്കും കാണ മുട അർഭുതമായ ഒരു വെണ്ീരാൾ അഭിഷേകത്തെ നമ്മൾ ഇന്ത കാണമീർ അഭിഷേകത്തെ നം വാഴയിൽ ഒരു മുറയേനും കാണുവ ഇത്തിരുക്കോവിലെ ഇന്ത പതിവ് ഉണ്ടാക ശിവപെരുമാന അഴെപ്പ നിലത്ത് കൊള്ളുങ്ങൾ ഇന്ന പതിവു ഒരു ലൈക് ചെയ്തു പതിവിനായി ഉങ്ങളിൽ ഉറവിനും നമ്പർക്കും പകരുങ്ങൾ ഇന്നൊരു അതിശയ തീരുമാനം അമന്ത്രിക്കുന്നത് അരുൾമികു അമ്മൻ തീരുക്കോയിൽ ദേവികാപുരം ഇത്തിരുക്കോവിലെ വിവരങ്ങളെയും വരലാ നാം അടുത്ത പതിവിൽ പാർപ്പോം ഇത്തിരുക്കോയിൽ തിരുവണ്ണാമലത്തിൽ ആറണി വട്ടത്തിൽ ഉൾപ്പെട്ട ദേവികാപുരം എന്നും അഴകിയ ഗ്രാമത്തിൽ അമന്ത്രിക്കുന്നത് തിരുവണ്ണാമലിന്മാർ അൻപത്തി ഓരോ കിലോമീറ്റർ തൊളവിലും போலூரில் இருந்து சுமார் பதினெட்டு கிலோமீட்டர் தொலைவிலும் ஆரணியில் இருந்து சுமார் இருபது கிலோமீட்டர் தொலைவிலும் சேத்துப்பட்டு எனும் அழகிய கிராமத்தில் இருந்து சுமார் ஐந்து கிலோமீட்டர் தொலைவிலும் தேவிகாபுரம் எனும் இந்த அழகிய கிராமம் அமைந்திருக்கிறது மறக்காமல் இந்த பதிவிற்கு ஒரு லைக் செய்து உங்களின் கருத்துக்களையும் விமர்சனங்களையும் பதிவிடுங்கள் உங்களுக்காக எங்களின் தேடல்களும் பயணங்களும் தொடர்கிறது അടുത്ത പതിവിൽ സന്ധിക്കും വരെ ദിനു ടക് ടൂറിസം ചാനൽ ദിനേഷിൻ അൻപ് വണക്കങ്ങൾ താങ്ക്സ് ഫോർ വാച്ചിങ് ബൈ ബൈ